ലോകത്തെ ഏറ്റവും വലിയ ബ്ലൂ അമോണിയ പ്ലാന്റിന് ഖത്തറിൽ ശിലയിട്ടു. മിസൈദിലെ പ്ലാന്റിൽ നിന്ന് 2026ഓടെ ഉൽപാദനം ആരംഭിക്കും.
അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുടെ രക്ഷാകർതൃത്വത്തിൽ ഡെപ്യൂട്ടി അമീർ ഷെയ്ഖ് അബ്ദുള്ള ബിൻ ഹമദ് അൽത്താനിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. പ്രതിവർഷം 12 ലക്ഷം ടണ്ണാണ് ഉൽപാദനശേഷി. ഖത്തർ എനർജിയുടെ ക്ലീൻ എനർജി പ്രൊജക്ടിന് കീഴിലാണ് ബ്ലൂ അമോണിയം പ്ലാന്റിന് തുടക്കം കുറിക്കുന്നത്. സൗരോർജ്ജ പദ്ധതികളിൽ നിന്നും പ്ലാന്റിന് ആവശ്യമായ 35 മെഗാവാട്ട് വൈദ്യുതിയും ലഭ്യമാക്കും. അന്തരീക്ഷ മലിനീകരണം തടയുന്നതിന് കാർബൺ പുറന്തള്ളൽ കുറയ്ക്കാനുള്ള ആഗോള ശ്രമങ്ങൾക്ക് പിന്തുണ നൽകാൻ പുതിയ ബ്ലൂ അമോണിയ പ്ലാന്റിലൂടെ ഖത്തർ എനർജിക്ക് കഴിയുമെന്ന് ഖത്തർ ഊർജ്ജ സഹമന്ത്രി സാദ് ഷെരീദ അൽക്കാബി വിശദീകരിച്ചു. രാസവള നിർമ്മാണത്തിലും അമോണിയ പ്ലാന്റിന്റെ പ്രവർത്തനം ഉപയോഗപ്പെടുത്തും. ഖത്തർ എനർജിയുടെയും ഖത്തർ ഫെർട്ടിലൈസർ കമ്പനിയുടെയും സഹകരണത്തോടെയാണ് ഇത് നടപ്പാക്കുക. 440 കോടി ഖത്തർ റിയാൽ ചെലവിലാണ് പ്ലാന്റ് നിർമ്മിക്കുന്നത്. എണ്ണ ഇതര വരുമാനങ്ങൾ വർദ്ധിപ്പിച്ച് രാജ്യത്തിന്റെ സാമ്പത്തിക രംഗം ശക്തിപ്പെടുത്തുകയാണ് പുതിയ സംരംഭങ്ങളിലൂടെ ഖത്തർ ലക്ഷ്യമിടുന്നത്. Media One, Doha.